ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്, കുഴപ്പമില്ല, റാഹത്താണ് കേട്ടോ. പിന്നെ അങ്ങനെ പോകുന്നു. പിന്നെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണേ. ഞാൻ അന്ന് വന്നൊരു വീഡിയോസ് എന്താ പറയുക, എല്ലാവർക്കും അറിയുന്ന ഒരു ചെറിയൊരു സൂറത്തിൻ്റെ അത് ഓതിയാൽ നമുക്ക് കിട്ടുന്ന ഫലങ്ങൾ, അത് കിട്ടിയാൽ നമുക്ക് കിട്ടുന്ന നേ കിട്ടാൻ പോകുന്ന നേട്ടങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവരും നമ്മളെല്ലാ നിസ്കാരത്തിന് നിസ്കാരങ്ങൾക്കും നമ്മൾ ഓതുന്ന സൂറത്താണ് soorathul fathiha ആണ് കേട്ടോ. soorathul fathiha നമ്മൾ ഒരു ദിവസമില്ലേ നൂറെണ്ണം ഒരുമിച്ചിരുന്ന് ചെല്ലാൻ നമുക്ക് ആർക്കും സമയം കിട്ടൂല എന്നല്ല, സമയം കിട്ടുന്നവരൊക്കെ ഉണ്ടാവും. ചെറിയ മക്കളും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കും വീട്ടിൽ പണികളൊക്കെ ഉള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പം നമ്മളില്ലേ ഈ ഒരു എന്താ, ഞാൻ കുറേ മുമ്പൊരു ഉസ്താദിൻ്റെ ഒരു വയലിൽ കേട്ടതാട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ പതിവാക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ അവിടെ ഇരുന്ന് നിസ്കാരത്തിന് ശേഷം അവിടെ ഇരുന്ന് ചെല്ലാൻ ചെല്ലാൻ സമയമില്ലെങ്കിലും ഓതാൻ സമയമില്ലെങ്കിലും അത് ഒരു കണക്ക് വെച്ച് നമ്മൾ ചെല്ലുക. പത്ത് പ്രാ ഇരുപത് പ്രാവശ്യം ചെല്ലിയാൽ മതിയല്ലോ. പണിയെടുക്കുന്ന ഇട ഇടയിൽ കൂടെ നമുക്ക് ചെല്ലാമല്ലോ, ഓതുന്ന കണക്കവിടെ വെച്ചാൽ മതിയല്ലോ. എല്ലാ നിസ്കാരത്തിങ്ങൾക്ക് ശേഷമില്ലേ ഓതുക കേട്ടോ. അങ്ങനെ നമുക്ക് ഒരു ദിവസം നൂറെണ്ണം ആക്കാൻ പറ്റും. അല്ലാതെ ഒരുമിച്ച് ഇരുന്ന് ഓതിയാൽ അത് വേറെ വേറൊരു രീതി. ഇത് ഇങ്ങനെ ആകുമ്പില്ല, നമ്മളെല്ലാ നിസ്കാരത്തിനും ശേഷം ഓതിയതിൻ്റെ കൂലിയും കിട്ടും. എന്താ പറയുക, നൂറെണ്ണം തികച്ചതിൻ്റെ കൂലിയും കിട്ടും നമുക്ക്. ഫാത്തിഹേൻ്റെ ഫാത്തിഹ ഓതിയാൽ കിട്ടുന്ന ഗുണങ്ങൾ നമുക്കറിയില്ല. സൂറത്തിൽ ഖുർആനിലെ പ്രാരംഭ സൂറത്താണല്ലോ. അപ്പം ഏറ്റവും കൂടുതൽ എന്താ പറയുക, നിസ്കാരം നിസ്കാരത്തിന് നിസ്കാരങ്ങൾക്ക് ഓതേണ്ട ഫർളായ സൂറത്താണ്, നിർബന്ധമായ സൂറത്താണല്ലോ. അപ്പം അതിൻ്റെ ഫലം എത്രത്തോളം ഉണ്ടാവുമെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നുള്ളൂ അല്ലേ. അപ്പം soorathul fathiha നമ്മളില്ലേ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷമില്ലേ ഇരുപത് തവണ ഓതുക. ഇരുപത് തവണ ഓതിയാൽ നമുക്കില്ലേ അഞ്ച് വക്ത നിസ്കാരത്തിന് ശേഷം ഇരുപതെണ്ണം വെച്ച് ഓതുമ്പോൾ നമുക്ക് നൂറെണ്ണം തികക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക അറിയാം? പിന്നെ എല്ലാവരും ഈ ഒരു രീതി ഒന്ന് നിങ്ങളൊന്ന് ഒന്ന് ഒരാഴ്ച രണ്ടാഴ്ച ഒന്ന് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി നോക്കി നോക്ക്, നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം കാണാൻ പറ്റും. നമുക്ക് തന്നെ മനസ്സിന് സമാധാനം ഉണ്ടാവും, മനസ്സിന് എന്താ ഒരു സന്തോഷം ഉണ്ടാവും. ഒരു എന്താ പറയുക, ഒരു തൂങ്ങി പിടിച്ച അവസ്ഥയുള്ള ആൾ ആളുകളൊക്കെ ആണെങ്കിൽ നല്ലൊരു എന്താ പറയുക, ജീവിതത്തിൽ നല്ലൊരു സമാധാനം റാഹത്തുണ്ടാവും. പിന്നെ അപ്പം ഞാൻ ഇത് ഓതിയതിന് ശേഷം എനിക്ക് ഇതേപോലെ ഈ ഒരു രീതിയിൽ ഞാൻ ഓതാൻ തുടങ്ങിയ ശേഷം എനിക്ക് കിട്ടിയ മാറ്റങ്ങളാട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇതാണ് നമ്മൾ ഫീസെല്ലാം ഈ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ചെല്ലുമ്പോൾ ഇല്ലേ നമുക്ക് മാനസികമായ വിഷമങ്ങളൊക്കെ നീങ്ങിക്കിട്ടും. അപ്പോൾ അതേപോലെ ഞാൻ ഇപ്പം നല്ല കുറേ മുമ്പ് ഒരു മൂന്നാല് വർഷം മുമ്പ് ഞാൻ ഇതേപോലെ ഒരു ക്ലാസ്സിൽ കേട്ടതിന് ശേഷം ഞാൻ പതിവാക്കാൻ തുടങ്ങിയത് കേട്ടോ. അതിന് ശേഷം എനിക്കിതേ കാര്യങ്ങളൊക്കെ എനിക്ക് എന്താ പറയുക അനുഭവത്തിലുണ്ട്. അല്ലെങ്കിൽ എപ്പോഴും ജീവിതത്തിൽ പ്രശ്നവും അടിയും പിടിയും പ്രശ്നവും തമ്മിൽ വഴക്കും കലഹവും സമാധാനമില്ലാത്ത നമ്മളെ ഭാര്യയും ഭർത്താവും തമ്മിൽ സമാധാനം ഇല്ലെങ്കിൽ മക്കൾ മക്കളവസ്ഥ പറയണം അല്ലേ. അപ്പം പടച്ചോൻ കാക്കട്ടെ, അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ പോയ ഒരാളായി ഞാൻ പറയുകയാണ്. അള്ളാഹു അത്തരം ഒരവസ്ഥയിൽ എല്ലാവരും റബ്ബ് കാക്കട്ടെ. ആ മാനസികമായ വിഷമങ്ങൾ നീങ്ങിക്കിട്ടും. മാനസികമായ വിഷമങ്ങൾ നമുക്ക് പിന്നെ അതിലുണ്ടാവില്ല, ഉറപ്പാണ്. അതേപോലെ തന്നെ ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാവും കേട്ടോ, ബർക്കത്തുണ്ടാവും. ഭക്ഷണത്തിൽ വിശാലത പറയുമ്പോൾ എത്ര ജോലിയില്ലാത്ത ആളാണെങ്കിലേ പട്ടിണി കിടക്കേണ്ട അവസ്ഥ വരും, ദാരിദ്ര്യം നമ്മളെ പിടിപെടില്ല. അതേപോലെ ബർക്കത്തുണ്ടാവും, എല്ലാ കാര്യത്തിലും ബർക്കത്തുണ്ടാവും.
അപ്പം അത് എന്താ പറയുക, എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ മാനസികമായി ശാരീരികമായ എല്ലാ വിഷമങ്ങളും നീങ്ങിക്കിട്ടും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും നമുക്ക് നിയ്യത്ത് പ്രധാനം കേട്ടോ. നിയ്യത്ത് ആദ്യം നിയ്യത്ത് വെക്കുക. അപ്പം ഞാൻ ഇന്നെ എല്ലാ നിസ്കാരത്തിന് ശേഷം ഞാൻ കഴിയുന്ന സമയത്തൊക്കെ ഞാൻ ഇരുപത് ഫാത്തിഹ വെച്ച് ഓതും. അപ്പോൾ ആദ്യം നിയ്യത്ത് വെക്കുക. ആ നിയ്യത്ത് മതി നമുക്ക് നമ്മൾ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എന്നും നിയ്യത്ത് വെക്കണ്ട. ഫസ്റ്റ് തുടങ്ങുന്ന സമയത്ത് നിയ്യത്ത് വെക്കുക, മുടങ്ങാതെ ചെല്ലാൻ ഓതാൻ ശ്രമിക്കുക കേട്ടോ ഇൻഷാ അല്ലാ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ലൈക്ക് ചെയ്യുന്ന വീഡിയോസാണ് പെട്ടെന്ന് യൂട്യൂബ് മറ്റിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. അതേപോലെ നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളെ കുന്ന കൂട്ടുകാരോ കുടുംബക്കാരോ മക്കളോ പിന്നെ മാതാപിതാക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതേപോലെ ദുആയിൽ ഉൾപ്പെടുത്താൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾക്ക് എന്താ പറയുക, മക്കളെ ഓർമ്മശക്തിക്ക് വേണ്ടിയിട്ട്, മക്കളെ അനുസരണമുള്ള മക്കളാകാൻ വേണ്ടിയിട്ട്, കുടുംബജീവിത സമാധാനം വേണ്ടിയിട്ട് എല്ലാം ഒന്ന് കാണാൻ ശ്രമിക്കട്ടെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.